കാസർഗോഡ് മഞ്ചേശ്വരത്ത് മകൻ അമ്മയെ കൊലപ്പെടുത്തി. വോർക്കാടി നലങ്ങി സ്വദേശി ഫിൽഡയാണ് കൊല്ലപ്പെട്ടത്. മകൻ മെൽവിൻ ഒളിവിലാണ്. മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കത്തിക്കുകയായിരുന്നു എന്നാണ് സംശയം. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. പ്രതി മംഗലാപുരത്തേക്ക് രക്ഷപ്പെട്ടെന്ന് മെൽവിനെ കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫ് 24നോട് പറഞ്ഞു. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
രാവിലെ 6:30 മണിക്ക് മജൂർപ്പള്ള സ്റ്റാൻഡിൽ ഞാൻ ഉണ്ടായി. ഒരേ വണ്ടി ഉണ്ടായി, മറ്റുള്ള വണ്ടിക്ക് റോട്ടം പോയിട്ടുണ്ടായി. അപ്പോൾ 6:30 മണിക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഹൊസങ്കടിക്ക് വാടക എത്ര പറഞ്ഞിട്ട് ഇതേ ആൾ തന്നെ. അപ്പോൾ പറഞ്ഞ് 150 രൂപ എന്ന് പറഞ്ഞ്. അപ്പോൾ ഹൊസങ്കടിക്ക് വിടുമെന്ന് പറഞ്ഞ്. ഹൊസങ്കടിയിൽ ഇറങ്ങും, ഞാൻ ആടെ ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മംഗലാപുരം സ്റ്റോപ്പ് എവിടെയെന്ന് വെച്ചു. അപ്പോൾ ആടെ വണ്ടിയിട്ട് ഇറക്കി ആണെങ്കിൽ 200 രൂപ തന്ന് ഞാൻ 20 തിരിച്ചു കൊടുത്ത് ഞാൻ നേരെ വന്ന് നടന്നു. ഒരു ചോപ്പ് ടീഷർട്ടും ഒരു ബ്ലാക്ക് പാൻറ്റും തോന്നുന്നു. ടീഷർട്ട് ഞാൻ ശ്രദ്ധിച്ചിന്, പാൻറ്റൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല.
വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണമെന്ന് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
മെൽവിൻ പറയുന്ന ആൾ ഈ ലേഡിന് ഏകദേശം 1:30 മണിക്ക് വീട്ടിൽ വിളിപ്പിച്ചിട്ട് അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വിളിപ്പിച്ചിട്ട് അമ്മ കാണാതായ സമയത്ത് ഈ ലേഡി അമ്മനെ വിളിക്കുമ്പോൾ ഈ ലേഡീനെ മെൽവിൻ പറയുന്ന ആൾ അടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. പിന്നെ ഈ ലേഡി വീട്ടിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി രക്ഷപ്പെട്ടു. പോലീസ് കൃത്യസമയം 6 മണിക്ക് 6:30 മണിക്ക് ഇവിടെ എത്തുമ്പോൾ വീട്ട് ലോക്ക് ചെയ്തിട്ട നിലയിലാണ് കാണപ്പെടുന്നത്. വീട്ടിൽ ബാക്ക് ഡോർ തുറന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കി അമ്മ കാണാതായിട്ടില്ല. പിന്നെ വീട് ചുറ്റുഭാഗം സെർച്ച് ചെയ്ത സമയത്ത് ബാക്ക് സൈഡിൽ വീടിൻ്റെ ബാക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു സുമാർ 30 മീറ്റർ ദൂരം അമ്മ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ബോഡിയിൽ നല്ല പൊള്ളലുണ്ട്. നിലവിൽ മെൽവിൻ പറയുന്ന ആൾ നിലവിൽ ഇവിടെയില്ല, അബ്സ്കോണ്ടിങ് ആണ്. ഇവന് കണ്ടെത്താൻ ടീംസ് ഫോം ചെയ്തിട്ട് നമ്മുടെ ടീംസ് ശ്രമിക്കുന്നുണ്ട്.
അരുൺ പാറയ്ക്കൽ കാസർഗോഡ് വിശദാംശങ്ങളുമായി ചേരുന്നു. അരുണ, ഇപ്പോൾ ഈ മംഗലാപുരത്തേക്ക് രക്ഷപ്പെട്ടെന്നൊരു സാക്ഷി മൊഴിയുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഈ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ? ഈ അടിച്ച് അല്ലെങ്കിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തി കൊന്നതാണെന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഈ ഫോറൻസിക് റിപ്പോർട്ട് അടക്കം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ഇനിയും എത്താൻ വൈകുമോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സുഹൈലെ, ഈ പ്രതി മെൽവിൻ അത് ലഹരിക്കടിമയാണ് എന്നൊരു സംശയം ഇപ്പോൾ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ നാട്ടുകാരിൽ നിന്നാണ് ഇത്തരത്തിലൊരു വിവരം ലഭിക്കുന്നത്. അത് മദ്യം മാത്രമല്ല, MDMA പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് അത് ഈ പ്രതി ഉപയോഗിക്കുന്നുണ്ടോ എന്ന കാര്യമാണ് പോലീസ് പരിശോധിക്കുന്നത്. ഈ നാട്ടുകാരുടെയൊക്കെ മൊഴിയെടുത്തിട്ടുണ്ട്. ഈ മെൽവിൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെയൊക്കെ മൊഴിയെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഇന്നലെ വൈകുന്നേരം ഈ പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാവുന്നത്. 5:30 കൂടിയാണ് ഈ അടുത്ത വീട്ടിലെ ബന്ധുവായ ലൊലീറ്റയെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തുന്നത്. വിളിച്ചു വരുത്തി ഈ വീടിനകത്തേക്ക് ലൊലീറ്റ കയറിയ സമയം വാതിലടച്ച് കുറ്റിയിട്ട് തീ കൊളുത്താനുള്ള ശ്രമം നടത്തുകയായിരുന്നു. കൈക്കും കാലിനും പൊള്ളലേറ്റ ലൊലീറ്റ വാതിൽ തുറന്ന് പുറത്തേക്കോടി അയൽവാസിയുടെ വീട്ടിലെത്തിയാണ് ഈ വിവരം പറയുന്നത്. ആ സമയം ആ യുവതി പറഞ്ഞത് ഈ അമ്മയെ കാണുന്നില്ല എന്നായിരുന്നു, ഫിൽഡനെ കാണുന്നില്ല എന്നായിരുന്നു. അതിനുശേഷമാണ് പോലീസിനെ വിവരമറിയിക്കുന്നതും പോലീസ് വന്ന് ഈ സംഭവ സ്ഥലത്ത് പരിശോധിക്കുന്നതും. ഈ വീടിന് തൊട്ടപ്പുറത്ത് ഒരു വിറകുപുരയുണ്ട്, ഒരു കുളിമുറിയും വിറകുപുരയും ഒക്കെ ഉണ്ട്. അതിന് പുറകിലുള്ള ഒരു വാഴത്തോപ്പിൽ, അതൊരു കുറ്റിക്കാട് പോലെയുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഈ അമ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഭാഗികമായി പൊള്ളലേറ്റിരുന്നു, നല്ല രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. പക്ഷേ ശരീരം പൂർണ്ണമായും കത്തിയിട്ടില്ല. ഈ മർദ്ദിച്ച അവശയാക്കിയ പാടുകളൊക്കെ തന്നെ ശരീരത്തിലുണ്ട്. അതുമാത്രമല്ല, ഈ വീട്ടിലും വീട്ടിലെ പുറത്തേക്ക് ഇറങ്ങുന്ന, അതായത് പുറകുവശത്ത് കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന പടിയിലുമൊക്കെ ഈ രക്തക്കറകൾ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന തരത്തിലുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. ഈ മെൽവിൻ ഇന്ന് രാവിലെ 6:30 മജ്രപ്പള്ള എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ കയറുകയും ഹൊസങ്കടിയിലെത്തുകയും അവിടുന്ന് മംഗലാപുരം ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറി പോയി എന്നും ഒരു ഓട്ടോ ഡ്രൈവർ, അതായത് 24നോട് അയാൾ പറഞ്ഞിട്ടുണ്ട്. ആ മൊഴി പോലീസിനും നൽകിയിട്ടുണ്ട്. ഈ റെഡ് ടീഷർട്ടും അതുപോലെ തന്നെ ഒരു കറുപ്പ് പാൻറ്റും ആണ് ഇയാളുടെ വേഷം, ഈ പ്രതിയുടെ വേഷമെന്നും പറഞ്ഞിട്ടുണ്ട്. മഞ്ചേശ്വരം പോലീസ് എന്തായാലും 3 സംഘങ്ങളായി തിരിഞ്ഞാണ് ഈ പ്രതിയെ അന്വേഷിക്കുന്നത്. മംഗലാപുരം ഭാഗത്തേക്കും കർണാടക ഭാഗത്തേക്കും, അതായത് മംഗലാപുരത്തിന് അപ്പുറത്തേക്കും ഈ പ്രതി പോകാനുള്ള ഒരു സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഈ 3 സംഘങ്ങളായി പോലീസ് അന്വേഷണം നടത്തുന്നു. കൂടുതൽ വിശദാംശങ്ങൾ, അതായത് ഈ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വരണമെങ്കിൽ അത് മർദ്ദനമേറ്റിട്ടാണോ അതോ തീ കൊളുത്തിയാണോ കൊല്ലപ്പെട്ടത് എന്ന് മരിച്ചത് എന്ന കാര്യത്തിലൊക്കെ തന്നെ പോലീസിനൊരു വ്യക്തത വേണം. അതിനിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ആവശ്യമാണ്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുഹൈൽ,
അരുൺ, ഈ നൊന്ത് പോറ്റ് പെറ്റ് പോറ്റ് വളർത്തിയ മകനാണ് അമ്മയുടെ ജീവനെടുത്തത്. പക്ഷേ ഇപ്പോൾ പറയുന്ന പോലീസ് പറയുന്ന സീരീസ് ഓഫ് ഇൻസിഡന്റ് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒന്നെങ്കിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തി, അല്ലെങ്കിൽ മർദ്ദനത്തിനിടെ ഓടി രക്ഷപ്പെട്ട മാതാവിനെ പുറകെ ചെന്ന് തീ കൊളുത്തിയ ശേഷം കൊലപ്പെടുത്തി. ഈ രണ്ട് അനുമാനങ്ങളാണോ നിലവിൽ പോലീസിന്റെ മുന്നിലുള്ളത്? ഇതിൽ ഏതെങ്കിലും ഒന്നിനോട് കൂടുതൽ നമുക്ക് എവിടെ നമുക്ക് വിവരങ്ങൾ ലഭിക്കാൻ സാധിക്കും? അതായത് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണോ അതോ മർദ്ദിച്ചതിനിടെ ഓടി രക്ഷപ്പെടുന്നതിനിടെ തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്നാണോ നമുക്ക് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഈ കൊലപാതകം സംബന്ധിച്ച ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. അപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുമായും സ്ഥലം മഞ്ചേശ്വരം CIയുമായൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അവർ പറയുന്നത് ഇതിലൊരു വ്യക്തത വരണമെങ്കിൽ ഈ പ്രതിയെ പിടികൂടണമെന്നാണ്. മറ്റൊന്ന്, ഈ ലൊലീറ്റ, അതായത് പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ യുവതിയുടെ മൊഴിയിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭ്യമാകുന്നില്ല എന്നാണ് പറയുന്നത്. യുവതി എത്തുമ്പോൾ ഈ അമ്മയെ, അതായത് ഫിൽഡയെ അവിടെ കാണാനില്ലായിരുന്നു. അങ്ങനെയാണ് യുവതി പുറത്തേക്കോടി, പരിക്കുകളോടെ പുറത്തേക്കോടി അയൽവാസിയോട് വിവരം പറയുന്നത്. പോലീസ് എത്തി പരിശോധിച്ച സമയത്താണ് ഈ മൃതദേഹം പുറത്ത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വിറകുപുരയുടെ പുറകുവശത്ത് ഈ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. അതിൽ പകുതിയോളം മാത്രമാണ് ഈ മൃതദേഹം പൊള്ളലേറ്റിട്ടുള്ളൂ, അതായത് കത്തിയിട്ടുള്ളൂ. മർദ്ദനമേറ്റ പാടുകൾ നമുക്ക് ആ മൃതദേഹത്തിൽ തന്നെ വ്യക്തമാവുന്നുണ്ട്. മറ്റൊന്ന് രക്തക്കറകളുമുണ്ട്. ഇത് വെച്ചിട്ടുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കാര്യം, ഈ ചെറിയ മഴ ആ സമയത്ത് ഈ വീട് ആ പരിസരത്തുണ്ടായി, ആ വീടിൻ്റെയും പരിസരത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ഓടിപ്പോയ സമയത്ത് അവിടെ ഏതെങ്കിലും രീതിയിലുള്ള പാടുകളോ അല്ലെങ്കിൽ ഈ പൊള്ളലേൽക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലും അവശിഷ്ടങ്ങളോ ഒന്നും പോലീസിനും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ പ്രതിയെ പിടികിട്ടിയാൽ മാത്രമാണ് ഈ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വ്യക്തത പോലീസിന് ലഭ്യമാവുകയുള്ളൂ. മറ്റൊന്ന്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതോടുകൂടി മർദ്ദനമേറ്റിട്ടുണ്ടോ, എങ്ങനെയാണ് മരിച്ചത്, മരിച്ച ശേഷമാണോ കത്തിക്കാൻ ശ്രമിച്ചത് എന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തതയുണ്ടാവും. എന്തായാലും പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഈ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അവിടുന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമായിരിക്കും ഒരു വ്യക്തത, ഈ കൊലപാതകം സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. സുഹൈൽ.
തീർച്ചയായും അതിക്രൂര കൊലപാതകമാണ്. മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വന്തം മകൻ തീ കൊളുത്തി കൊന്നതാ, തീ കൊളുത്തി നശിപ്പിക്കാൻ ശ്രമിച്ചതാണ്, അതോ തീ കൊളുത്തി തന്നെ ജീവനെടുത്തതാണ്, അതായത് പച്ചയ്ക്ക് തീ കൊളുത്തി ജീവനെടുത്തതാണ് അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും പ്രതിക്കായി മംഗലാപുരം ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്.